നമസ്കാരം, ഞാൻ രാകേഷ് MG. മഴക്കാലത്ത് ട്രിപ്പ് പോകുന്ന സമയത്ത്, അതായത് മഴക്കാലത്ത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് ട്രിപ്പ് പോവുക എന്നുള്ളത്. അങ്ങനെ ട്രിപ്പ് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഏറ്റവും സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ മഴക്കാലത്താണ്. പ്രത്യേകിച്ച് 4 വീലേഴ്സ്, 2 വീലേഴ്സിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. 2 വീലേഴ്സ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നാലൊരു 90% ആൾക്കാർ മഴയുള്ള സമയത്ത് 2 വീലേഴ്സിൽ യാത്ര പോകാൻ മടിക്കുന്നൊരു കാര്യമാണ്. അതേ സ്ഥാനത്ത് ഒരു 4 വീലറിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മഴയുള്ള സമയത്ത് യാത്ര ചെയ്യുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. ഇനി അല്ലാത്ത ചിന്താഗതിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ഇട്ടേക്കുക. പക്ഷേ ഞാൻ എൻ്റെ കാര്യം, അല്ലെങ്കിൽ ഇതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അവർ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to my channel MG at Explore. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഒരു വാഹനം യാത്ര കൊണ്ടുപോകാൻ അല്ലെങ്കിൽ യാത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് സജീവമാക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ സർവീസ് പ്രോപ്പറായിരിക്കണം. സർവീസ് ഞാൻ ഉദ്ദേശിച്ചത് വാഷിങ് മാത്രമല്ല, എൻജിൻ ഓയിൽ, കൂളൻറ്റ്, ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ്, സ്പാർക്ക് പ്ലഗ്, ഇങ്ങനത്തെ എൻജിൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കണ്ടൻസും റെഡിയാണോ നോക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വാഹനത്തിൻ്റെ ടയർ കണ്ടീഷനുകൾ എല്ലാം ഓക്കെ ആണോ നോക്കുക. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു ആദ്യം തന്നെ, മഴക്കാലത്തുള്ള ഡ്രൈവാണ്. അപ്പം അങ്ങനെ വരുന്നൊരു സമയത്ത് ടയറിൻ്റെ കണ്ടീഷൻ ലിമിറ്റിനുള്ളിൽ തന്നെയാണ്, അതായത് ടയറിൻ്റെ വേറെ ത്രെഡ് ലിമിറ്റിന് താഴെയല്ല എന്ന് ഉറപ്പ് വരുത്തുക. ടയറിൻ്റെ കണ്ടീഷൻ എല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട പ്രധാന കാര്യമാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റും എല്ലാ ലൈറ്റുകളും. ഹെഡ്ലൈറ്റ് മാത്രമല്ല, headlight, park light, fog lamp, rear tail light, indicator light, reverse light, rear fog lamp ഉണ്ടെങ്കിൽ റിയർ ഫോഗ് ലാമ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് എല്ലാ ലൈറ്റുകളും വർക്കിംഗ് ആണോ നോക്കുക. ഇനി അടുത്തൊരു കാര്യം വൈപ്പറിൻ്റെ ബ്ലേഡ്. കാരണം വൈപ്പർ ബ്ലേഡ്സ് നമുക്ക് പ്രത്യേകിച്ച് മഴക്കാലത്ത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. വൈപ്പർ ബ്ലേഡ് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. Wiper blades front, back wiper ഉണ്ടെങ്കിൽ, റിയർ വൈപ്പർ ഉള്ള വാഹനമാണെങ്കിൽ റിയർ വൈപ്പറിന് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അതും മാറി ക്ലിയർ ആക്കാൻ ശ്രമിക്കുക. പിന്നെ ഡീഫോഗേഴ്സ് വർക്കിംഗ് ആണോ എന്നുള്ളത് കൺഫേം ആക്കുക. അതായത് ഫ്രണ്ടിലത്തെ ഡീഫോഗർ, അത് മിക്കവാറും നമ്മുടെ AC connected ആയിട്ട് വരുന്ന ഡീഫോഗേഴ്സ് ആയിരിക്കും. അപ്പോൾ AC connected defoggers എല്ലാം വർക്കിംഗ് ആണോ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ, ഹീറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. റിയർ ഡീഫോഗർ ലൈൻസ് ഉള്ള വാഹനങ്ങളിൽ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കുക, ഹീറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കൺഫേം ആക്കുന്നത് നല്ലതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം ഒരു യാത്ര പോകുന്നതിൻ്റെ മുമ്പായിട്ട്. ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ പോയിന്റ്, നമ്മളൊരു യാത്ര പോകാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അന്നേ ദിവസത്തെ വെതർ ഫോർകാസ്റ്റ് ഒന്ന് നോക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതായത് മഴയുടെ സാധ്യത എങ്ങനെയുണ്ട്, നല്ല രീതിക്കുള്ള മഴ കാണുമോ ഇല്ലയോ. ഇത് കുറച്ച് നേരമെങ്കിലും തമാശയായിട്ട് പറയാതിരിക്കും, മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ പെയ്യാതിരിക്കും, ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ ഇതിനകത്ത് പാർട്ട് ഓഫ് എ ഗെയിമാണ്. എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുന്നത് നല്ല കാര്യമാണ്. അതായത് അന്നേ ദിവസത്തെ വെതർ കണ്ടീഷൻ എങ്ങനെയുണ്ട്. കാരണം ഇപ്പോൾ എല്ലാം നമ്മുടെ ഫോണുകളിൽ കിട്ടും, ഫോണില്ലാത്ത ആരുമില്ല. ഫോൺ സ്മാർട്ട് ഫോൺ തന്നെയാണ്. ഞാൻ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ ഇതുപോലത്തെ ഒരു സ്മാർട്ട് ഫോൺ കാണും. ഇതിനകത്ത് ഇൻ്റർനെറ്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ജസ്റ്റ് അന്നേ ദിവസത്തെ വെതർ ഫോർകാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്ന ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനെ ചെക്ക് ചെയ്ത് യാത്ര ചെയ്യുന്ന സമയത്ത് വരുന്ന ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും എവിടെയൊക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിയാം. മൂന്നാമത്തെ പോയിന്റ്, നമ്മൾ വാഹനത്തിൽ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കൃത്യമായിട്ടൊരു പ്ലാനിങ് വേണം. അതായത് എപ്പം നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യും, എപ്പം നമ്മൾ ഡെസ്റ്റിനേഷനിൽ ചെല്ലും. കാരണം ഏകദേശം കിലോമീറ്റർ നമുക്കറിയാൻ സാധിക്കും, നമ്മൾ പോകുന്ന ഏകദേശം സ്പീഡ് അറിയാൻ സാധിക്കും. ഇതൊക്കെ വെച്ച് നമുക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും എപ്പം നമ്മളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷനിൽ എപ്പം എത്തും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമൊരു ഐഡിയ നമുക്കുണ്ടാകുന്നതായിരിക്കും. അപ്പം ഈ ഒരു കാര്യം വ്യക്തമായിട്ട് അറിയണം. ഇവിടെ നല്ല അടിപൊളി മഴ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ സൈഡിലോട്ടൊന്ന് മാറി നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ഈ പറഞ്ഞൊരു കാര്യം നമ്മൾ കൃത്യമായിട്ട്, അതായത് പ്ലാനിങ് ഒരു വലിയ കാര്യമാണ് നമ്മുടെ യാത്ര പോകുന്ന സമയത്ത്. അല്ലാതെ പകുതി വഴി ചെന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ത് ചെയ്യണം എന്നുള്ള രീതി ഒരു കാരണവശാലും മഴയുള്ള സമയത്തൊക്കെ, കാരണം അത് അന്നേരം നല്ല ബുദ്ധിമുട്ട് വരുന്നൊരു സമയമാണ്. നമുക്കൊരിക്കലും അവിടെ ചെന്ന് സഡൻ ഒരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഓവറൊക്കെ നടത്താൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു കൃത്യമായൊരു പ്ലാനിങ് ആയിട്ട് തന്നെ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. നാലാമത്തെ പോയിന്റ്, നമ്മുടെ വാഹനത്തിൻ്റെ fuel tank full tank fill ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഒരു ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കത്തില്ല എവിടെയൊക്കെ പമ്പുകളുണ്ട്, ഇനി ആ പമ്പ് തുറന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന സ്ഥലത്ത് ഒരു പമ്പുണ്ട്, അല്ലാതെ അല്ലെങ്കിൽ നമുക്ക് പറയാം അവിടെ ഒരു പമ്പ് നമുക്ക് ഉറപ്പായിട്ട് ഉണ്ടെന്നറിയാം. പക്ഷേ ഏതെങ്കിലും കാരണം കൊണ്ട് ആ പമ്പ് തുറക്കോ ഇല്ലയോ എന്ന് നമുക്ക് കറക്റ്റ് പറയാൻ സാധിക്കത്തില്ല. അതായത് ഫ്യൂവൽ ഫില്ലിംഗ് സ്റ്റേഷൻസ് അവിടെ ഉണ്ടാകും അല്ലെങ്കിൽ ഇന്ന് ഓപ്പൺ ആകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൃത്യം പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഏറ്റവും പെട്ടെന്ന് ഫുൾ ടാങ്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോണം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടാങ്ക് ഫില്ല് ചെയ്യുന്നുണ്ട്, അത്രയും ധൈര്യമായിട്ട് നമുക്ക് പറയാം ഇത്രയും കിലോമീറ്റർ ഉറപ്പായിട്ട് ഈ വാഹനം ഓടും എന്നുള്ളൊരു കാര്യത്തിലൊരു ഷുവറിറ്റി ഉണ്ട്. അപ്പം അങ്ങനെ തന്നെ ഫ്യൂവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പകുതി ടെൻഷൻ കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ടെൻഷൻ ആവുന്ന ഒരു കാര്യമാണ് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്യൂവൽ കുറവാണ്, അയ്യോ ഇനി അടുത്ത സ്റ്റേഷൻ എപ്പോഴാണ് വരുന്നത്, അടുത്ത ഫ്യൂവൽ ഫില്ലിംഗ് സ്റ്റേഷൻ എപ്പോഴാണ് വരുന്നത്, ഈ ഒരു ടെൻഷൻ എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണും. എനിക്കും ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് എടുത്ത് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് വാഹനത്തിൻ്റെ ടാങ്ക് ഫുൾ ടാങ്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ചോണം. അഞ്ചാമത്തെ പോയിന്റ്, നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് സ്ലോ ആയിട്ട് ഓടിക്കാൻ ശ്രമിക്കുക. സ്ലോ എന്ന് ഉദ്ദേശിക്കുന്ന ഏകദേശം 10ഓ 12ഓ 10ഓ 15ഓ കിലോമീറ്റർ സ്പീഡല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഏകദേശം ഒരു 40 കിലോമീറ്റർ അല്ലെങ്കിൽ 50ക്ക് താഴെ നിൽക്കുന്ന രീതിക്ക് തന്നെ വാഹനം ഓടിക്കാൻ ശ്രമിക്കുക, നല്ല റോഡാണെന്നുണ്ടെങ്കിൽ. ഇനി ഹൈ റേഞ്ച് കയറ്റം വളവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിലും താഴോട്ട്, അതായത് സ്പീഡ് കുറച്ച് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. അത് വേറൊന്നും കൊണ്ടല്ല ഞാനത് പറഞ്ഞ കാരണം, നമ്മുടെ വാഹനം നമുക്ക് ഓടിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മഴയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം റോഡിൽ കൂടെ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴുകി വരുന്നതിൻ്റെ കൂട്ടത്തിൽ മണ്ണും പൊടിയും ഒക്കെ ഇരുന്ന് റോഡിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ലെയർ പോലെ തന്നെ ഫോം ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് സഡൻ ബ്രേക്കോ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രേക്കിങ്ങിനൊക്കെ വേണ്ടി വരികയാണെങ്കിൽ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടുകയാണ് ചെയ്യുന്നത്, വാഹനത്തിൻ്റെ ടയർ സ്കിഡ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെയൊക്കെ വരുന്നൊരു സിറ്റുവേഷനിൽ നമ്മൾ കഴിവതും മഴയുള്ള സമയത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതായത് ഓവർ സ്പീഡിങ് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഓവർ സ്പീഡിങ് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രോബ്ലംസ് നമുക്ക് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അതുകൊണ്ട് കഴിവതും അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. വളവൊക്കെ, അതായത് നല്ല ബെൻഡും ടേണിങ്ങും ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് ഒരുപാട് സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതായത് ബെൻഡ് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് സ്പീഡ് കുറയ്ക്കാനല്ല, സഡൻ ബ്രേക്കിംഗ് ചെയ്യാമെന്ന് വിചാരിക്കരുത്. കുറച്ച് മുമ്പായിട്ട് തന്നെ ഒന്ന് സ്പീഡ് കുറയ്ക്കുകയാണെങ്കിൽ, എഞ്ചിൻ ബ്രേക്കിംഗ് യൂസ് ചെയ്ത് തന്നെ സ്പീഡ് കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആറാമത്തെ പോയിന്റ്, നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ലൈറ്റ് ഇട്ട് ഓടിക്കാൻ ശ്രമിക്കുക. അതായത് പകൽ സമയത്താണെങ്കിലും നല്ല മഴയുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈറ്റ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഹൈ റേഞ്ചൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ മിസ്റ്റുള്ളൊരു കണ്ടീഷനാണ്, അതായത് പുറത്ത് നല്ല ഫോഗി ആയിട്ടുള്ള കണ്ടീഷനൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഹെഡ് ലൈറ്റ് യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ഹെവി റെയിൻസ് ഒക്കെ വരുന്ന സമയത്ത് ഹെഡ് ലൈറ്റ് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഹസാർഡ് യൂസ് ചെയ്യേണ്ട, അത് ഒരു തെറ്റായ ഒരു രീതിയാണ്. ഹസാർഡ് യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ട ഹെഡ് ലൈറ്റ്സ് യൂസ് ചെയ്യണം. കാരണം നമ്മുടെ ഫ്രണ്ടിൽ വരുന്നൊരു വാഹനം ഹെഡ്ലൈറ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും അവിടെ നിന്നൊരു വാഹനം വരുന്നു എന്നുള്ളൊരു കാര്യം അറിയാൻ സാധിക്കും. ഒരു കാരണവശാലും ഹൈ ബീം യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഹൈ ബീം ഒരു കാരണവശാലും നല്ല മഴയുള്ള സമയത്ത് യൂസ് ചെയ്യാതിരിക്കുന്നതല്ല. കാരണം ഹൈ ബീം ഉണ്ടെന്നുണ്ടെങ്കിൽ എതിർവശത്തൂടെ വരുന്ന വാഹനത്തിന് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കത്തില്ല, ഒരു വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നൊരു വാഹനത്തിന്. അതുകൊണ്ട് നമ്മൾ അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ വേണം വാഹനം ഓടിക്കാൻ. കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ടെൻഷൻ, അകത്തോട്ട് ടെൻഷൻ കയറിയിട്ട് കണ്ണ് കാണാൻ പറ്റാതെ സൈഡിലോട്ട് വല്ലതും തട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സൈഡിലോട്ട് വല്ലതും വാഹനം തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിലോട്ട് വന്ന് ഇടിക്കാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് പണി കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരു കാരണവശാലും അത് ചെയ്യാൻ പോകരുത്. എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കുറച്ച് കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്, അതെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യുക. അതായത് വാഹനത്തിൽ ലൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, അതായത് വാഹനം ഓടിക്കുന്ന സമയത്ത് ലൈറ്റ് ഇട്ടുകൊണ്ട് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. പകലാണെങ്കിലും നല്ല മഴയുണ്ടെന്നുണ്ടെങ്കിൽ ഫോഗി ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹെഡ് ലൈറ്റ് ഓൺ ചെയ്തിട്ടിരിക്കണം. രണ്ടാമത്തെ പോയിന്റ്, ഒരു സേഫ് ഡിസ്റ്റൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അതായത് നമ്മുടെ ഫ്രണ്ടിലൊരു വാഹനമുണ്ട്, ആ വാഹനത്തിന് ഓവർടേക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നമ്മൾ പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സിറ്റുവേഷൻസ് ഓക്കെ ആയതിനു ശേഷം മാത്രം ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു വളവൊക്കെ വരുന്ന സമയത്ത് ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യരുത്. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നൊരു വാഹനം അറിയാൻ സാധിക്കത്തില്ല നമ്മൾ ആ വളവിന് ഓവർടേക്ക് ചെയ്ത് കയറുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫ്രണ്ടിലുള്ള വാഹനത്തിനെ കഴിഞ്ഞും എപ്പോഴും ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. അത് വേറൊരു കാര്യം കൂടെ ഉള്ളതുകൊണ്ടാണ്. ഫ്രണ്ടിൽ പോകുന്ന വാഹനം ഏതെങ്കിലും കുഴിയോ കാര്യങ്ങളൊക്കെ കണ്ട് സഡനായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പെട്ടുപോകും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സഡനായിട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളും സഡനായിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിന് സ്പീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓടിച്ചെന്ന്, അതായത് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ടയർ സ്കിഡായി ചെന്ന് വാഹനത്തിൽ ഇടിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നിൽക്കുന്നുള്ളതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഡൻ ബ്രേക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ ഒരു സേഫ് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഫ്രണ്ടിൽ പോകുന്നൊരു വാഹനത്തിന് ഒരു വാഹനത്തിൻ്റെ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നാണ് ശരിക്കുള്ള നിയമം. പക്ഷേ ആരും പാലിക്കാറില്ല. പക്ഷേ അങ്ങനെയാണ് നിയമം. അതുകൊണ്ട് ഒരു വാഹനത്തിൻ്റെ ഗ്യാപ്പ് ഇട്ട് വേണം എപ്പോഴും ഇതുപോലൊരു ലോങ് ഡ്രൈവ് അല്ലെങ്കിൽ ഹൈ റേഞ്ച് ഡ്രൈവ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിൻലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് പ്രത്യേകിച്ച് മഴയുള്ള സമയത്താണെങ്കിൽ ഈ ഒരു കാര്യം ഒരു കാരണവശാലും മറക്കാതെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം. എട്ടാമത്തെ പോയിന്റ്, പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നേരെയുള്ള വഴി കൂടെ പോകുന്നതിനെ കഴിഞ്ഞും നമുക്ക് സ്വന്തമായിട്ടൊരു വഴി ഉണ്ടാക്കി, അതായത് ഒരു ഓഫ് റോഡിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പുതിയ പുതിയ വഴികൾ കണ്ടുപിടിച്ച് യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നമ്മൾ, ഞാൻ ഉൾപ്പെടെ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴയുള്ള സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ കഴിവതും നമ്മൾ വേറെ റൂട്ട് ഡീവിയേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഒരു ഓഫ് റോഡിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ. അതിന് പറ്റുന്ന വാഹനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ലെന്ന് ഞാൻ പറയും. പക്ഷേ എന്നാൽ സാധാരണ വാഹനം വെച്ച് ഒരു കാരണവശാലും ഒരു ഓഫ് റോഡിങ് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കത്തില്ല ഈ പറയുന്ന ഒരു ഹെവി റെയിനോ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത്. കാരണം നമുക്കറിയാൻ സാധിക്കത്തില്ല നമ്മൾ പോകുന്ന വഴിയിൽ എവിടെയൊക്കെ കുഴിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ മണ്ണൊലിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആക്സിഡൻസ് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള റോഡിൽ കൂടെ തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നതായിരിക്കത്തില്ല. ഒമ്പതാമത്തെ പോയിന്റ്, നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വെതർ കണ്ടീഷൻ, അതായത് നമ്മൾ പോകുന്ന സാഹചര്യം, മഴ കൂടുതലാണ്, വെള്ളത്തിൻ്റെ വരവ് കൂടുതലാണ്, ഇങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്ലാനിൽ ഒരു ചെറിയ ബ്രേക്ക് വരുത്താൻ പറ്റണം. അതായത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു പ്ലാനിങ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എവിടെയെങ്കിലും നമുക്ക് ഏതെങ്കിലും രീതിക്ക് ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അടുത്ത സ്റ്റേ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഈ പറയുന്ന പോലെ മുമ്പോട്ട് നമുക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നല്ല മഴയാണ്, നമുക്ക് വഴി ഒട്ടും കാണാൻ സാധിക്കുന്നില്ല, നല്ല മഴ, നല്ല ഫോഗ്, നല്ല മിസ്റ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു കാരണവശാലും റിസ്ക് എടുത്ത് ഡ്രൈവ് ചെയ്യണമെന്ന് ഞാൻ ഒരു കാരണവശാലും പറയില്ല. പ്രത്യേകിച്ച് നമ്മൾ പോകുന്നൊരു പുതിയ വഴിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സ്ഥിരം അറിയാവുന്ന ഒരു വഴിയാണെങ്കിൽ പോലും അവിടെ എന്തെങ്കിലും ലാൻഡ് സ്ലൈഡ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് കഴിവതും റോഡ് നല്ല രീതിക്ക് കാണാൻ പറ്റുന്നൊരു സമയത്ത് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഇനി റോഡ് കാണാൻ പറ്റുന്നില്ല, അങ്ങനെ റോഡ് കാണാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ റിസ്ക് എടുത്ത് ഒരു കാരണവശാലും ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതായത് വാഹനത്തിനും കുഴപ്പമില്ല നമുക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ നമ്മുടെ ക്ലൈമറ്റ് ഓക്കെ ആവുന്ന വരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ചിലപ്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. പത്താമത്തെ പോയിന്റ് നമ്മുടെ മെയിൻ പോയിന്റുമായിട്ടുള്ളൊരു കാര്യമാണ്, വാഹനത്തിൽ അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് കിറ്റുകളും ചില ടൂൾസുകളും കയ്യിലുള്ളത് എപ്പോഴും നല്ലതായിരിക്കും. അതായത് വാഹനത്തിൻ്റെ ടയർ പ്രഷർ ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടബിൾ ടയർ പ്രഷറിൻ്റെ എന്തെങ്കിലും മെഷീൻ, അതിപ്പോൾ കറണ്ടിൽ കൊടുക്കുന്ന, അതായത് 12 വോൾട്ട് സോക്കറ്റ് കണക്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ പോർട്ടബിൾ ആയിട്ടുള്ളൊരു എയർ ഇൻഫ്ലേറ്റർ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഈ പറയുന്ന പോലെ ഫസ്റ്റ് എയ്ഡ് കിട്ടുന്ന ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും അത്യാവശ്യത്തിന് നമുക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്തോ കാര്യങ്ങളൊക്കെ നമുക്ക് വാഹനത്തിലുണ്ടെങ്കിൽ നല്ലതാണ്. ഒരു ഫ്ലാഷ് ലൈറ്റ് എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു ലൈറ്റ്, നോർമൽ ഒരു ലൈറ്റ് എപ്പോഴും നമ്മുടെ വാഹനത്തിൽ കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം രാത്രിയൊക്കെയാണ് ടയർ പഞ്ചറാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടയറിന് കാറ്റ് പോകുന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വാഹനത്തിന് ചുറ്റും എന്തെങ്കിലും കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണുള്ള ഒരു ടോർച്ച് ഉള്ളത് നല്ലതാണ്. ഒരു കുട എപ്പോഴും നമ്മുടെ വാഹനത്തിൽ കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം പ്രത്യേകിച്ച് നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് വരുന്ന മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ കുട എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ വെറുതെ വാഹനത്തിനകത്ത് ഇരുന്ന് ബുദ്ധിമുട്ടേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഒരു കുടയൊക്കെ നമ്മുടെ വാഹനത്തിൽ എപ്പോഴും കീപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും വാഹനത്തിൽ ഉണ്ടായിരിക്കണം. ഒരു കോഷൻ സൈൻ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഒരു ട്രയാങ്കിൾ പോലെ എല്ലാ വാഹനം മേടിക്കുമ്പോൾ ഒരു കോഷൻ സൈൻ കിട്ടുന്നുണ്ട്. ഏതെങ്കിലും രീതിക്ക് നമ്മുടെ വാഹനം അത്യാവശ്യമായിട്ട് റോഡ് സൈഡിൽ പാർക്ക് ചെയ്യേണ്ടി വരികയാണെങ്കിൽ പുറകിൽ ഈ പറയുന്നൊരു കോഷൻ സൈൻ വെച്ചിരിക്കണം, മറക്കരുത്. ഞാനതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടെ മെയിലായിട്ട് ഞാനത് ഇട്ടേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ ഈ പറഞ്ഞ 10 കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.